ഹലോ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു umbrella സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു sleeve ഡിസൈനാണ് നമ്മുടെ ഈ ഒരു umbrella sleeve design കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുന്നതെന്നുള്ള എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച ഒരു സ്ലീവ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിയ എൻഡിലാണ് നമ്മൾ ഫസ്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ എൻഡ് ഇതുപോലെ ചെറുതായിട്ട് എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറിയ രീതിയിലൊന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമുക്ക് രണ്ട് മടക്കി അടിക്കാനുണ്ട്, പക്ഷെ നമ്മൾ രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കി അടിച്ചാൽ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് അതിൽ ചെറുതായിട്ട് ഒരു മടക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ ചെറിയ രീതിയിൽ വേണം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും. അപ്പോൾ നമുക്ക് ഈ ഒരു ഔട്ടർ എൻഡ് ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ലീവ് നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് ഡ്രസ്സിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സിംഗിൾ ലെയർ umbrella ആയിക്കോട്ടെ, ഡബിൾ ലെയർ umbrella ആയിക്കോട്ടെ, നമ്മൾ ഇന്നലെ കാണിച്ച വീഡിയോയിലെ സെയിം മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ആ സർക്കിളിൻ്റെ ആദ്യം കട്ട് ചെയ്യുക, അതിനേക്കാളും കുറച്ച് സൈസ് കുറച്ച് കട്ട് ചെയ്താൽ നമുക്ക് ഡബിൾ ലെയർ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അതിൻ്റെ stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഔട്ടർ ഫുള്ളായിട്ട് നമ്മളൊരു ലെയർ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ ഫുൾ ഒരു റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഔട്ടർ എൻഡ് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് മടക്ക് ഒരുമിച്ച് നമുക്ക് ചെയ്യൽ ബുദ്ധിമുട്ടാണ്, ഒക്കെ പിരിഞ്ഞു പോയി വൃത്തികേടാവും. അത് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് ചെറിയൊരു മടക്കൂടെ ഒന്ന് മടക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഒരു മടക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ എൻഡ് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. നമ്മളതിനെ ക്ലിയർ ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി tailoring വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ ടിപ്സ് നമ്മൾ അപ്ലോഡ് ചെയ്ത് നെക്കിലെ ഡിസൈനും കയ്യിലെ ഡിസൈനൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്ത കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുത്ത ഒരു ഫൈനൽ ലുക്ക് നമ്മളിതിൻ്റെ അവസാനം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. കസ്റ്റമേഴ്സിന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനായിരുന്നു ഈ ഒരു ഡിസൈൻ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളതിൻ്റെ കട്ടിങ് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കട്ടിങ് വീഡിയോസ് കാണാം. അപ്പോൾ അതിൻ്റെ stitching വീഡിയോസാണെന്ന് ഫുള്ളായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് സൈഡ് ചെറുതായിട്ട് രണ്ട് മടക്ക് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ചെറിയ രീതിയിലുള്ള രണ്ട് സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇത് ആ ഒരു രണ്ടാമത്തെ സ്റ്റിച്ചും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഏകദേശം നല്ല ഫിനിഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് എൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗമാണ് നമ്മൾ റിഗാളിൻ്റെ ഭാഗത്തേക്ക് വരിക. അത് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ റിഗാളിനകത്ത് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് പ്ലീറ്റഡ് ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ നോർമലായിട്ട് പ്ലെയിൻ ആയിട്ടും കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പ്ലെയിൻ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു എൻഡിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് നമുക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിട്ട് നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ കിട്ടും. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നതിനനുസരിച്ച് നല്ല ഫ്ലെയർ ആയിട്ട് കിട്ടും. അപ്പം നോർമലി കിട്ടാലും ചെറിയ രീതിയിലൊരു പ്ലീറ്റ് ആയിട്ട് കിടക്കും. പക്ഷേ നമുക്ക് എത്രത്തോളം പ്ലീറ്റ് വേണോ അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇന്നറിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന റിഗാളിൻ്റെ സർക്കിൾ കുറച്ചുകൂടെ ഒന്ന് സൈസ് കൂടുതലാക്കി കട്ട് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് കൈയിറക്കം കൂടും. അപ്പോൾ നമ്മൾ ഈ ഔട്ടറിലും എന്ത് ചെയ്യുക, കുറച്ചൊന്ന് സൈസ് കൂട്ടിയിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു സ്ലീവ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതിന് നമുക്ക് കാര്യമായിട്ട് stitching എന്ന് പറഞ്ഞാൽ ഈ ഔട്ടറിൽ രണ്ട് stitching മാത്രമാണ് കാര്യമായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു റിഗാൾ കൂട്ടുന്ന ഭാഗത്തുള്ള ചെറിയ stitching ആണ് കേട്ടുള്ളത്. അപ്പോൾ റിഗാൾ കൂട്ടുന്ന സമയത്ത് ഇതുപോലെ സെൻറ്റർ കറക്റ്റാക്കി വെക്കുക. അപ്പോൾ ചെറിയ ഭാഗത്ത് വരുന്ന സെൻറ്ററാണ് നമ്മളെ റിഗാളിൻ്റെ എൻഡിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ വീതി കൂടിയ ഭാഗത്തുള്ള സെൻറ്റർ നമ്മളെ ഷോൾഡറിനെ കറക്റ്റാക്കിയിട്ട് സെൻറ്ററിനെ കണക്കാക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്കായിട്ട് കാണിക്കുന്നത് നമ്മൾ ഇതാണ് നമ്മൾ ഫൈനൽ ലുക്കായിട്ട് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവിൽ വേറൊരു കസ്റ്റമർക്ക് ചെയ്ത നമ്മൾ തന്നെ ചെയ്തൊരു ഡിസൈനിലാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു ഡബിൾ ലെയർ umbrella സ്ലീവാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ കാണിച്ച സെയിം മെത്തേഡിൽ തന്നെ രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഡബിൾ ലെയർ umbrella sleeve എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമ്മൾ നേരത്തെ ഇന്നലെ കാണിച്ച വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ടായി ഒരു ഇഞ്ച് കുറച്ചിട്ടുള്ളൊരു സർക്കിളൂടെ കട്ട് ചെയ്ത് ഇതിൻ്റെ മേലെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ ഡബിൾ ലെയർ സ്ലീവ് ആയിരുന്നുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ stitching നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു sleeve ഡിസൈനാണ് umbrella sleeve design. അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.